Alappuzha Harippad school കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലാണ് അപകടം. അപകടത്തെ തുടർന്ന് സ്കൂളിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചതിനെ തുടർന്ന് സി പി എം പ്രവർത്തകരുമായി കയ്യാങ്കളിയായി. ക്ലാസുകൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. സമഗ്ര അന്വേഷണം വേണമെന്ന് K C Venugopal M P പറഞ്ഞു.
കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ഓഫീസ് റൂം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത്. സ്കൂളിന്റെ പ്രധാന കവാടം കൂടിയാണിത്. കെട്ടിടത്തിന് പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ഓഫീസ് റൂം പ്രവർത്തിക്കുന്നതിനാൽ കുട്ടികളുടെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടാകാറുണ്ട്. ഈ കെട്ടിടത്തിൽ കൂടി കയറിയാണ് കുട്ടികൾ ക്ലാസ് മുറികളിലേക്ക് പോകുന്നത്. അവധി ദിവസമായതിനാൽ അപകടമൊഴിവായി.
പഞ്ചായത്ത് ഭരണസമിതി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത ഒരു കെട്ടിടത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധികാരികൾ ഇവിടുത്തെ ജനങ്ങളോടും അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങൾ മറുപടി പറയേണ്ടി വരും. റാൻഡം ചെക്കിങ് സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ട് റാൻഡം ചെക്കിങ് കേരളത്തിന്റെ സ്കൂളുകളിൽ നടക്കണം.
സ്കൂളിൽ നാട്ടുകാർ പ്രതിഷേധവുമായി എത്തി. കോൺഗ്രസ് പ്രവർത്തകർ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചു. കോൺഗ്രസ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. സമഗ്ര അന്വേഷണം വേണമെന്ന് K C Venugopal M P പറഞ്ഞു. കുട്ടികളുടെ ജീവൻ പന്താടാൻ അനുവദിക്കില്ലെന്നും എം പി പറഞ്ഞു. നാളെ മുതൽ സ്കൂളിൽ പുതിയ കെട്ടിടത്തിലായിരിക്കും ക്ലാസുകൾ നടക്കുക. ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പുതിയ കെട്ടിടത്തിലേക്ക് ക്ലാസുകൾ മാറ്റുന്നത്. എറണാകുളം ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മതിൽ ഒരു ഭാഗം തകർന്നു വീണു. സ്കൂളിന് പുറകിലുള്ള കനാൽ ബണ്ട് റോഡിലേക്കാണ് മതിൽ വീണത്. സ്കൂളിലേക്കും തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും കുട്ടികൾ പോകുന്ന റോഡാണിത്. വർഷങ്ങൾ പഴക്കമുള്ള മതിൽ പുനർനിർമ്മിക്കാൻ അധികൃതരോ പഞ്ചായത്തോ തയ്യാറായില്ല എന്ന പരാതികളും ശക്തമാണ്. MediaOne, Alappuzha.